പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങളെ സ്വർണക്കട തുറച്ചു വെക്കാനുള്ള മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിലും രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു ഒന്ന് ഇതിലും വലിയ പരാജയം വേരാമുറയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ും ഈ സ്വർണം കേട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തൊഴിൽ കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു മൂന്ന് പോലീസിനോട് നമ്മളും പാർട്ടി ഓഫീസ് എന്നല്ല ആ ഓർമ്മ വേണം ഇപ്പൊ ചെയ്ത പണിക്കല്ല മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും എല്ലാവരും വിരിഞ്ഞു പോണ്ടതാണോ